ആർഎസ്പിയുടെ നേതൃത്വത്തിൽ ചവറയിൽ ബേബി ജോൺ ദിനം 29-ന് ആചരിക്കുന്നു. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, വൈകിട്ട് പൊതുസമ്മേളനം എന്നിവയും നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ആർഎസ്പി നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ബേബി ജോൺ അനുസ്മരണം ജനുവരി 29-ന് ബേബി ജോൺ ദിനമായി ആചരിക്കും. ആർഎസ്പി ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 29-ന് രാവിലെ ബേബി ജോൺ സ്മൃതി മണ്ഡപത്തിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തും. വൈകിട്ട് 5-ന് പൊതുസമ്മേളനം AICC secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എംപി അധ്യക്ഷത വഹിക്കും.
പി രാജേന്ദ്ര പ്രസാദ്, ആർഎസ്പിയുടെ ജില്ലാ സെക്രട്ടറി കെ എസ് വേണുഗോപാൽ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളും മറ്റ് ഘടകകക്ഷി നേതാക്കൾ, അവരുടെ ടൈം ഷെഡ്യൂളായിട്ടില്ല, എന്നാലും യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളുടെയും നിയോജകമണ്ഡലം തലത്തിലുള്ള എല്ലാ നേതാക്കന്മാരും പരിപാടിയിൽ അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അവരുമൊക്കെ പങ്കെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം രാവിലെ നമ്മുടെ ചവറയിലെ പാർട്ടിക്ക് 106 ബ്രാഞ്ച് കമ്മിറ്റികളാണുള്ളത്. 106 ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ രാവിലെ വിവിധ കേന്ദ്രങ്ങളിൽ അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായ സ്ഥാപനങ്ങൾ, IRE, KMML, TP unit, MS unit, അതുപോലെ തന്നെ നീണ്ടകര, ശക്തികുളങ്ങര മത്സ്യബന്ധന തുറമുഖങ്ങൾ, അങ്ങനെയുള്ള തൊഴിൽ മേഖലകളിലും രാവിലെ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങുകളുമുണ്ട്.
വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ആർഎസ്പി നേതാക്കളായ അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, വാഴയിൽ അസീസ്, എ എം സാലി, എസ് രാജശേഖരൻ, ഡി സുനിൽകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Chavara.